Hello guys, welcome to another episode of Shabna Ameen. അപ്പൊ നമ്മളെ ഫംഗ്ഷന്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്.
അതെ,
നമ്മളെ വീട്ടിലെ പരിപാടി ഇന്നാണ്. അപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്രസ്സിംഗ് ആണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ. അപ്പൊ നമ്മളെ പുതിയണ്ണും പുതിയാപ്പിളിയും നേരെ ഓഡിറ്റോറിയത്തേക്ക് പോയിക്കണു, അവർ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി.
അവിടേക്ക് പോയി.
അപ്പൊ നമ്മൾ ഇറങ്ങണം. നമ്മളെ പരിപാടി കറക്റ്റ് നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി നമുക്ക് അടിച്ചു പൊളിക്കണം. എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സിങ്ങും കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പരിപാടികളുടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കാണാം. ഷെനുവിന്റെ ഫുൾ ഡ്രസ്സിങ്
അതൊക്കെ ഫോട്ടോ.
ഇതാ തേസ്യമായി തേസ്യമായി നമ്മളെ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ തേസ്യമായിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ തേസ്യമായിന്റെ ഡ്രസ്സിങ് അടിപൊളിയായിക്കണു. പിന്നെ നമ്മളെ കുഞ്ഞിപ്പാക്ക് ഓക്കെയാണ്. ഇതാ നിങ്ങൾക്ക് ആർക്കും വളരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ഉപ്പാന്റെ ഇതെന്താ തീരാത്ത ക്യാമറ പോലും തീരണില്ലല്ലോ. യെസ്, ഡാഡി ഇന്ന് ഫുള്ള് ഫോമിലാണ്. ഞങ്ങളെല്ലാരും കോട്ടാണ്. അങ്ങനെ എല്ലാരും റെഡിയാണ്. ആയോടെ ആയുധ കടന്നു പാവം ക്ഷീണിച്ചു. മോന് സെറ്റാണ്, എല്ലാരും സെറ്റാണ്. ഇറങ്ങി. ഇതാ നമ്മളെ ആൾക്കാരോടെ എത്തിയിരിക്കുന്ന. ഇതാ വാപ്പ സെറ്റാണ്. സപ്പു ഫാൻസിന് വേണ്ടി സപ്പു ആക്കി.
കണ്ണടക്കണം ഒരേ ഒരു നിർബന്ധം വാപ്പാക്ക്.
ഇതാ ഷെമിൽ ഷെമിൽ ഇന്ന് ഫുള്ള് ലുക്കിലാണ്. യെസ്, അതെ ഷെമിൽ ലുക്കിലാണ്. സെപ്പുന് ഫാൻസ് അസോസിയേഷൻ കൂടിക്കണു കുറച്ചിപ്പോ. കല്യാണത്തിന് പോവാൻ മുത്തമ്മ സെറ്റല്ലേ? മൂത്താപ്പ ഒക്കെ സെറ്റാണ്. നമ്മൾ ഡ്രസ് കോഡ് ടീംസ് ഉണ്ട്, കുഞ്ഞാണി കാക്കുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാരും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നേരെ ഓഡിറ്റോറിയത്തിൽ കാണാം. എല്ലാവരും ഇത് ഇറങ്ങി പോകുന്നുണ്ട്. വണ്ടികളൊക്കെ സെറ്റാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശനു എന്താ പറയല്?
എനിക്ക് ചെറുതായിട്ടേ കണ്ണ് കാണുള്ളൂ, അതാണ് പറയുന്നത്.
അതാ കണ്ണില് എന്തൊക്കെ ഇട്ടുക്കണു ശനു. എന്താ നമ്മുടെ ഷമീൽ കാക്കു ഡ്രൈവിങ്.
ഇത് മേക്കപ്പ് നേരിട്ട് കാണുമ്പോ കുഴപ്പമില്ല അല്ലേ?
അപ്പൊ നമ്മളെ ഓഡിറ്റോറിയത്തിൽ ഇന്ന് ഒരുപാട് പരിപാടികളുണ്ട്. എന്തൊക്കെ പരിപാടികളെന്നൊന്നും കറക്റ്റ് അറിയില്ല, നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാ. ഇതൊന്നല്ല, ചുരം കയറി പോണം. ഓഡിറ്റോറിയം വേറെ വൈബാണ്. ഇല്ലല്ല, മേലോട്ട് പോട്ടെ.
കാലത്തെ ആൾക്കാരുടെ മുടിയൊക്കെ കാണുന്നു.
ആ നമ്മളെ വണ്ടിയൊക്കെ അങ്ങോട്ടിടാം. ആ ഓക്കെ ഓക്കെ, ഞാൻ ഇട്ടോളെ, നമുക്കിടാം. എല്ലാരും ഇറങ്ങണ്ടോലൊക്കെ ഇറങ്ങിക്കോളി. അല്ല, ഇവിടെ ഇത് വേറെ കല്യാണം ഉണ്ടോ? കൊറേ പുതിയ ആളുണ്ടല്ലോ വരുന്ന വഴിക്ക കൂടെ ഒക്കെ പുതിയ ആളെ കണ്ടു.
യെസ്, അവരെ കുറച്ച് നേരത്തെ എത്തിക്കണു.
ഞാൻ
ആയോ, are you ready?
Ready.
Are you ready?
Yeah.
Yes. Are you ready?
Yeah.
Are you ready?
Oh, yeah.
Are you ready? ശരിയോ?
ഷാനു
നിങ്ങൾക്ക് എന്താ പറയല്ലേ?
ഞങ്ങൾക്കിപ്പോ എന്താ പറയാനൊന്നുമില്ല.
ഞാൻ നമ്മളെ മണവാട്ടും മണവാട്ടിയും അവിടെ ഉണ്ട്. മണവാട്ടിന്റെയും മണവാളിന്റെയും അടുത്തേക്ക് ഒന്ന് പോയി.
Hello guys.
Guys, അങ്ങനെ നമ്മുടെ ചെറുക്കനിവിടെ എന്തൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയില്ല. ചെറുക്കൻ സെറ്റാണ്.
ചെറുക്കൻ ഓ നിങ്ങളൊക്കെ അടിപൊളിയല്ലോ.
ഇതാ നമ്മുടെ ക്യാമറാമാനോൺസ്, ക്രിയേറ്റീവ് ക്രിയേറ്റീവ് ഹെഡ്സ് ആണ് ഇതൊക്കെ.
എല്ലാ എല്ലാരും ഒന്ന് അടിക്ക. മനു ഹൈറ്റ് ഹൈറ്റ് ഇവിടെ കറങ്ങാൻ പോവാണ്. നിങ്ങളെ നിങ്ങളെ തല പോടും.
മാറിക്ക് മാറിക്ക് മാറിക്ക്, പെടലി പെടലി. ഇതൊക്കെയാണ് നമ്മളെ സ്ഥലം. എല്ലായിടത്തും ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാക്കു മൊത്തം ഇവിടുത്തെ സെറ്റിങ്സ് ഒക്കെ കണ്ടിട്ട് കാക്കുന് എന്താ പറയല്ലേ?
ഒക്കെ ഉഷാറാണ്, അടിപൊളിയാണ്.
ഉഷാറാണ്. ഇനി ആൾക്കാർ വന്നാൽ മതി. സെറ്റിങ്സ് ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാണ്. ആ, ഇപ്പൊ ഇപ്പൊ നമ്മുടെ വായലൊക്കെ കേട്ടിരിക്കണു.
ആ ഫോട്ടോ എടുത്തുകൊണ്ടേ.
ഉമ്മാന്റെ ഉമ്മ എന്താണ് സ്ഥലം ഇഷ്ടായോ?
പറ്റിയില്ല.
നിങ്ങൾക്ക് ഒറ്റടിക്ക് നിങ്ങൾക്കോ? എന്നാലും പോരി.
ഹായ്.
I
അത്രേ ഉള്ളൂ. The guys, bride and groom.
Hi. എടാ മാമുരിയുടെ മാഷാ. അനു ചെന്നങ്ങട്ട്. അനുവോ ചെല്ലടാ അനു. ആ ചിരിച്ചാണിമ്മ നല്ല.
ഞാൻ ഫോട്ടോ എടുക്കാൻ കുളിച്ചാ.
ഓക്കേ.
എല്ലാരും പന നോക്കിയേ, പന നോക്കി.
ഉപ്പ ഞങ്ങളെ രാജാവ്.
ഓക്കെ.
എന്ത് നടന്നാലും കാണാം അതിൻ്റെ ഇടയിലൊരു ഇതാ കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ തന്നെ പണി, വേറൊരു പണിയില്ല. എങ്ങോട്ടേലും വന്നാൽ തന്നെ പണി എപ്പോഴും കേട്ടോ. ഇതാട്ടോ, ഇതാ കണ്ടോ, കണ്ടോ, അങ്ങോട്ട് വേറെ ഇങ്ങോട്ട് വേറെ. കല്യാണ കല്യാണ പരിപാടി കൂടാൻ വന്നല്ല തോന്നുന്നു, ഫോട്ടോ എടുക്കാൻ പോകുന്നു കേട്ടോ.
അതെന്താ അതും കല്യാണം എന്താ?
അല്ല, അത് കല്യാണം ബന്ധമല്ല. അതായത് നിങ്ങൾക്ക് നല്ലൊരു സങ്കടം ഉള്ളൊരു സമയമായിരുന്നു.
അപ്പോഴും
എന്നിട്ട് ഓല് എന്തായാലും ഒരു കൊല്ലം നല്ല അടിപൊളിയാക്കാണ്ട് ജീവിച്ചു. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് പിന്നെയും കല്യാണം ഉണ്ടാക്കണേ നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ?
അതിപ്പോ ഓൽക്ക് എന്തും വേണ്ട ഫോട്ടോസ് വീഡിയോസ് എല്ലാം കിട്ടണ്ടേ.
അല്ല, ബ്ലോഗ് എടുക്കുന്നുണ്ടോ ഇവിടെ?
ചപ്പു നല്ല ബ്ലോഗറാ.
അങ്ങനെ ഉമ്മാന്റെ സമ്മാനം ആ പൂവ് മുത്തുക്കാക്ക് കൊടുക്കാണ്.
മുത്തുക്കാക്ക് എനക്കും ആ പൂവാണ് കൊടുക്കല്.
ആ കൊടുക്കുകയും ചെയ്യും.
അത് സർപ്രൈസ് ഓൻ വേറെ ഏതോ ലോകത്താണോ?
I love you.
Okay, photo ഒക്കെയാണോ?
ഓക്കെയാണ്.
എടാ, ഓൽക്ക് പാർക്കിംഗ് ആരെങ്കിലും ഒരാൾ പറഞ്ഞു കൊടുക്കടാ. ഇതിലോ പാർക്കിംഗ് പറഞ്ഞു കൊടുത്താ താഴത്തേക്കിടാൻ പറ.
ഓക്കെ, എവിടെ നോക്കണേ?
ആറ്റിറ്റ്യൂഡ് സിംഹങ്ങൾ. Oh my God.
Bro, ഈ ബ്രോ ഈ സൈഡിലേക്ക്. ഓക്കെ ഓക്കെ, ബ്രൈഡ് നിങ്ങൾ ഈ സൈഡിലേക്ക്.
മോനിക്ക
ഗ്രൂം ബ്രൈഡും അവിടെ ഇവിടെ അനിയന്മാര് ഏട്ടന്മാരൊക്കെ നോക്കി. ഇനി എല്ലാവരും ഇവിടെ നോക്കി ചിരിച്ചേ. ക്യാമറ നോക്കി ചിരിച്ചേ.
ഹലോ, അവിടെ നിക്കാ, പോലെ.
ഓക്കെ, ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ ഇവിടെ നോക്കി ചിരിച്ചേ, ഒന്നുകൂടെ ഇവിടെ നോക്കി ചിരിച്ചേ പ്ലീസ്. കുഞ്ഞിക്കോ കുഞ്ഞിക്കോ കുഞ്ഞിക്കോ.
പൊന്നാരമ്മ ചെക്കന്മാരെ പേടിച്ചണ്ടാ.
കുഞ്ഞിക്കോ ഇവിടെ നോക്കിയേ.
ആട്ടി വിട്ടാ പോവാത്ത ടീമാണ്.
കുഞ്ഞിക്കോ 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 ഇവിടെ നോക്കിയേ. പൊട്ടി ചിരിച്ചേ.
ഫോട്ടോ എടുക്കാം. അതാ അള്ളാ റബ്ബേ, എൻ്റെ താത്ത.
നാല് സെറ്റല്ലേ?
ഗൈസ്, കപ്പിൾസ് പോണു. നമ്പർ വരെ പഠിച്ചു വെച്ചു.
നമുക്ക് നമ്മൾ
എടാ ഷെമിൽ,
ആ നിക്കേ.
അനു ഒരു തുള്ളി നേരമുള്ള അനു ഇത് മോനിക്കാന്റെ പോലെയല്ല. ആ വരുന്നു പിന്നെ.
ചങ്ങായി അവിടെ ഫോട്ടോ എടുക്കണോ? അവിടെ ഒക്കെ ഉണ്ടാവും കണ്ടോ?
അപ്പൊ നല്ല വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ. അപ്പൊ
നല്ല കൊടുക്കട്ടെ.
കായ് തിരിച്ചാ ഓട്ടോമാറ്റിക് തിരി അങ്ങനെ ചെയ്യണ്ടേ?
എല്ലാതാ രസം. ഗൈസ്, അവശനായിരിക്കുന്ന മനു.
ആറടി.
ആഹാ, നമ്മളെ കല്യാണം
ഹലോ ഗായ്സ്, നമ്മളെ കല്യാണമാണ് ഇവിടെ. കറങ്ങൽ ടീമൊക്കെ ഉണ്ട്. നമ്മളല്ല, മുത്തുക്കാന്റെ. കണ്ടോ, അവിടെ കറക്കലൊക്കെ ഉണ്ട്. ഒരു പെണ്ണില്ലിന്റെ വലിയ അഹങ്കാരം.
കുഴപ്പമില്ല, പ്രശ്നമല്ല,
നമ്മളിങ്ങനെ കറക്കാണ്.
ഞാൻ പറയാം,
നമ്മളെ ചപ്പൂനെ കാണുമ്പോ ഇത് നല്ല വിഷമമുണ്ട്. ഉം, ചപ്പു പറയണേ ഷെമിലിന്റെ മുന്നോ കെട്ടുന്നൊക്കെയാണ് പറയണത്.
ഇവിടെ തന്നെ കറക്കണം. എവിടുന്ന് വേണേ വന്നോ.
പ്രശ്നമുള്ള കാര്യമല്ല.
ഉം എന്തേ?
അവര് സന്തോഷിക്കട്ടെ.
ഉം
അതെ, നൂറ് ശതമാനം യോജിക്കുന്നു.
അതെ,
ഷെമിലുണ്ടോ സങ്കടം?
സങ്കടമൊന്നുമില്ല ചാ, എനിക്ക് സംശയം മാത്രമേ ഉള്ളൂ.
സന്തോഷല്ലേ?
ചപ്പു ഇന്നൊക്കെ മുമ്പ്
ഏയ്
ചപ്പുവിന്റെ കൂട്ടുകാരികളെ
നിങ്ങളത് കാണുന്നുണ്ടോ? പ്രശ്നമൊന്നുമില്ല, സന്തോഷം. ആ അതാ അവിടെ ഉണ്ട് കേട്ടോ. എവിടെ? അതാ അവിടെ, അവിടെ ഉണ്ട്. ഏ അവിടെ ഉണ്ട്. ഓക്കെ,
ഷെമിലെ ഒറ്റ ഫോട്ടോ സ്റ്റോറി ഇടാൻ
അനക്ക് ഞാൻ എത്ര ഫോട്ടോ നല്ല എടുത്തു, ഞാൻ ഒറ്റ ഫോട്ടോ സ്റ്റോറി ഇട്ടു.
അത്രേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല.
ഞാൻ ശരിയുണ്ട്.
അടിപൊളി. ഓ
ഒരു മുഖ രസം ഉണ്ടാവണ്ടേ?
നമുക്ക് പോവല്ലേ?
ഇനി അവിടുന്ന് എടുക്കാം,
അത് മുഖത്തിന്റെ പ്രശ്നമാണ്.
പ്ലാസ്റ്റിക് സർജറി ആ എന്നാ പോരെ.
അവിടുന്ന് എടുത്താലോ?
ഇല്ല ആടാ, എന്നാ ഞാൻ ആ സ്റ്റെപ്പ് മകൻ നമുക്ക് രണ്ടാക്കും അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കാം.
ഇജ്ജ് ഇവിടെ നിന്ന് എടുത്തിട്ടില്ല.
മനുവിന് ഇന്നത്തെ പോലത്തെ ഫോട്ടോ റീക്രിയേറ്റ് ചെയ്യണം. ഇങ്ങനെ നിന്നിട്ടുള്ള, പിന്നെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ബൈക്കോ ഒരു മിനിറ്റ്
അതാ അവർ, അതാ ആദ്യമായിട്ടാണ് വിട്ടു വിട്ടിക്കണ ഞാൻ കാണുന്നത്. അയ്യോ,
അങ്ങനെ
ക്ലിക്ക് ചെയ്യണ്ടാ,
നൂറ് സെക്കൻഡ് കൂടുമ്പോ ഒന്നാ കളിക്കാണ്.
കണ്ടിന്യൂസ്ലി എടുക്കുന്നു.
അതാ വീണ്ടും ഒന്നിച്ചു ചേരുന്നു. ഗൈസ് കണ്ടോളൂ.
ഏയ് കറക്കടോ. പോയി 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 പോയി. ഫോട്ടോ എടുക്കാനാ പറഞ്ഞു ഞാൻ.
വെറുതെ നല്ല സീന് പാട്ട് അടിപൊളിയാക്കുക.
ഫോട്ടോ അല്ലേ?
ഒറ്റൊരു വീഡിയോ കൂടി എടുത്തോ.
Guys, the professional photographer contact.
video എടുത്തുക്കണു. ആ അതിന് മുമ്പ് എടുത്തീന്നല്ലോ ഓൾറെഡി. ഒരായില്ല ആയില്ല. ആ അല്ല, വണ്ടി ലോഡാണല്ലോ. ആ സ്റ്റാർട്ട്.
കറങ്ങി കറങ്ങി അവിടെ കറങ്ങലാവും.
നിങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ ആരാണ്? ആരാ ഊഞ്ഞാലാടണ?
ബാക്ക്ഗ്രൗണ്ട് അടിപൊളി.
ബാക്ക്ഗ്രൗണ്ട് തെറ്റാണ്.
Colourful background.
ഓ
എടാ ച- അയ്യോ.
പിന്നെ
ഓള് വന്നോളൂ.
ശനോ അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
let's go.
ശനോ ഞാൻ പറഞ്ഞുതരാം നമ്മളെ പരിപാടി എങ്ങനെയാണെന്നോ.
ഏ
മുത്തോ മുത്തുക്ക എവിടേക്ക്?
അല്ല കുഞ്ഞുക്ക, മുത്തുക്ക എവിടുക്ക പോയ സിറ്റി കൊണ്ട്?
ഹലോ ഗൈസ്,
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആരും വരുന്നില്ല. അപ്പൊ നമ്മളെ പരിപാടി ഏകദേശം സെറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കണ പോലെ വന്നാലും സെറ്റാക്കാൻ പറ്റുക. ആ അപ്പൊ നമുക്കിപ്പോ കിട്ടിയ പുതിയ ന്യൂസ്, നമ്മളെ ചെക്കനും പെണ്ണും ഇവിടെ ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി ആ നമ്മുടെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഒന്ന് അവർ വരുന്ന സ്ഥലത്തേക്ക് ചെല്ലുക, അവരുടെ ഫ്രണ്ടിൽ നിന്നിട്ട് കൊണ്ടുവരാൻ നോക്കാം.
അപ്പൊ ഗൈസ്,
ഹലോ, അപ്പോ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോ വന്ന വന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് പോയി ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഇതിന്റെ നമ്മളെ സ്റ്റേജിന്റെ നേരെ പുറകിലാണ് നമ്മൾ ഭക്ഷണം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ സൈഡിലൂടെ ഇങ്ങനെ പോയാൽ കറക്റ്റ് കാണാം. അപ്പൊ തലക്കം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വന്നിട്ട് നമുക്ക് പിന്നെ ബാക്കിയുള്ള ഇവിടെ സെറ്റ് ചെയ്യാം.
നമ്മുടെ പാൽമുള്ളൂരിൽ നിന്ന് വന്ന ടീമൊക്കെ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കേണ്ടതാണ്.
Welcome to, എന്താ പേര്?
ഇർഷാദ് മോൻസ് മാരേജ്.
ഇർഷാദ് മോൻ മാരേജ് അല്ല, യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
മാരേജ്. ആ, Shabna Ameen.
ആ, ഷെബിന അമീൻ. ഏ
मस्ताना हुआ तेरी चाहत में कितना फसाना हुआ, तेरी आने का खुशबू, तेरी जाने का मंजर, तुझे मिलना पड़ेगा अब जमाना। सदाएं सुनो, जफाएं सुनो, मुझे प्यार हुआ था, इकरार हुआ था।
എനിക്ക് ആരും ചൈൽഡിഷ് ക്യാരക്ടർ തോന്നുന്നില്ല. നിങ്ങൾ രണ്ടാളും നല്ല അടിപൊളി മെച്ചേർഡായ ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോ അപ്പോ അടുത്ത ചോദ്യം, കളി മനസ്സിലായി എനിക്ക് കളി മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാല് ആരാണ് ആദ്യം വന്നിട്ട് സോറി പറയല്? അതെ, രണ്ടുപേരും നല്ല മനപ്പൊരുത്തുണ്ട്. ഏകദേശം നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങൾ രണ്ടുപേരിലും കൂടുതൽ റൊമാൻറ്റിക് ആരാണ് എന്നാണ് അടുത്ത ചോദ്യം. ആ ഒരു മടിയും കൂടാതെ നമ്മളെ ചെക്കൻ തന്നെയാണെന്ന് നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ചോദ്യം, ആ രണ്ടുപേരിലും നന്നായിട്ട് കുക്ക് ചെയ്യാൻ കഴിയുന്നത്, അതായത് നല്ല, നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത് ആരാണ്? അപ്പോ അത് എന്തോ സംഭവം സംഭവിച്ചുക്കണു, മുത്തുവിന് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. അതേപോലെ ഇപ്പൊ അ- അടുത്ത ചോദ്യം, അതായത് ആ, എന്തെങ്കിലും സംസാരം തുടങ്ങിയാല് വാ നിൽക്കാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന പ്രകൃതം രണ്ടുപേരിലും ആർക്കാണ്?
അതെ, അപ്പൊ അത് ശരിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന വ്യക്തി, നിങ്ങൾ രണ്ടുപേരിലും ആരാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നത്? അതില് ഒന്നും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുത്താണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവസാനത്തെ ഒരു ചോദ്യം ചോദിക്കാം. ഏഹ് ഏറ്റവും നന്നായി പാട്ട് പാടുന്നത് ആരാണ്? ഓക്കെ, ആ അപ്പൊ റെന പാട്ട് പാടുന്ന പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് റെനയെ കൊണ്ടൊരു പാട്ട് പാടിക്കണ്ടേ? നിങ്ങൾക്കൊക്കെ ഒരു പാട്ട് പാ- കേൾക്കണമെന്ന് ആഗ്രഹമല്ലേ റെനന്റെ പാട്ട്? ഞാൻ ഇപ്പൊ നേരത്തെ ചോദിച്ചത് പറഞ്ഞു ഞാൻ പ്രിപ്പയർഡ് അല്ല, ഞാൻ ഭയങ്കര ടെൻഷനിലാണ്. ബട്ട് ഓളെ പാട്ട് നമ്മൾ ആൾറെഡി കേട്ടിട്ടുണ്ട്. അപ്പോ നമുക്ക് മൈക്ക് അവൾക്ക് കൈമാറാൻ. റെനയുടെ വക എന്തായാലും ഒരു പാട്ട് ഇപ്പൊ പാടുന്നതായിരിക്കും.
ഒരു തരിമോഹം ഈരായ നാടതിലേറാ ഉള്ളറിഞ്ഞൊരു നാഥൻ വിലതേകി ഉദയമാകിലും ഉണർവതേകി ഉമ്മയാണെ ഉള്ളറിഞ്ഞെന്നുൾകരുണ ഉമ്മയാണെന്നരെ കണ്ണൂരാവിതളിൽ നില
ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞു. വ്ളോഗൊന്നും വല്ലാതെ എടുക്കാൻ പറ്റിയില്ല, പക്ഷെ പരിപാടി അടിപൊളിയായിരുന്നു. ഇനി പരിപാടിന്റെ ഔട്ട്പുട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും.
ഓക്കെ, ഞാൻ ഓനോട് പരിപാടി കഴിഞ്ഞിരിക്കുന്നത്.
അപ്പൊ എല്ലാരും കാണാ, അടിപൊളിയാക്കി. ഇൻഷാ വെജ്ജ, ശരിക്കും വെജ്ജ.
അവസാനം ഭയങ്കര ലിമിറ്റല്ലേ സ്റ്റാർട്ടിങ് ആ വളരെ മോശമായി.
ഓന്റെ പാട്ട് കൂടെ വേണ്ടിയിരുന്നു.
അതെ.
മുതുക, എന്താ പരിപാടി? അവസ്ഥ എന്താ അവസ്ഥ?
ഏ ഞാൻ ഈ കോട്ടിനുള്ളിൽ നിന്ന് ഊരട്ടെ.
ആരട്ടെ.
അടിപൊളിയായിരുന്നു അത്രേ.
You are romantic. You're too good to be true. You are the single tear that races down the side of your cheek, not quick enough. You are alone. You are welcome. You are surrounded by everyone that matters. You are the sound of the first heartbeat, first word, and the first of many.